പണ്ട് സ്കൂളിൽ പോകുമ്പോൾ ടൂറിന് പോകുന്നവർ എണീച്ചേക്ക് പറയുമ്പം ഒരിക്കലും പൊങ്ങിയിരുന്നില്ല. കാരണം പൈസയില്ല, ഈടെ കുപ്പായമില്ല, മര്യാദക്കില്ല. പിന്നെ ആ ടൂറ് എൻ്റെ സ്വപ്നം ജീവിച്ചു പോകണമെന്നേ ഉണ്ടായിരുന്നു. കലാകാരനാവണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നാടകം അല്ലെങ്കിൽ കലോത്സവ വേദികളൊന്നും എവിടെ എത്താൻ പറ്റിയില്ല. അങ്ങനെ ഉണ്ടല്ലോ, പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ നാടകത്തെ കൂടിയിട്ട് സബ് ജില്ലയിലെ കൊണ്ടുപോകുമ്പോൾ നാടകത്തിൽ ഫസ്റ്റ് കിട്ടിയിട്ട് സബ് ജില്ലയിൽ കൊണ്ടുപോകുമ്പോൾ ആ ചിത്രത്തിൽ ഞാനുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് കൊടുക്കാൻ 10 പൈസ ഇല്ലാത്തൊരു കാലത്തായിരുന്നു ജീവിച്ചത്. ഒരു ഉറപ്പില്ല, നല്ല ഭക്ഷണമില്ല, നല്ല വസ്ത്രങ്ങളില്ല, നല്ല പാർപ്പിടമില്ല, ഒന്നുമില്ല. ഒരു അരണ്ട ജീവിതമായിരുന്നു. യാത്ര ചെയ്തത് എങ്ങനെയോ പോയി തട്ടിയും മുട്ടി ഇങ്ങനെ പോകും. പക്ഷേ എവിടെയും തോക്കാണ്ട് തന്നെ 10ാം ക്ലാസ്സെല്ലാം പാസ്സായി. ഉപരിപഠനം എന്ന് പറയുന്നത് ഒരു ബീഡി പണിക്കോലായിരുന്നു എൻ്റെ ഉപരിപഠനം. അതുകൊണ്ടല്ലോ ഇന്ന് നമ്മളെ മക്കളെ എന്ത് വേണം നമ്മൾ ചെയ്യാൻ നമ്മൾ റെഡിയാണ്. നമുക്ക് പ്രീ ഡിഗ്രി പോകണമെന്നും കോളേജിൽ പോകണമെന്നും ഏറ്റവും ആഗ്രഹപ്പെട്ട ഒരു മനുഷ്യൻ തന്നെയാണ് ഞാൻ. പക്ഷേ പൈസയില്ല, നല്ല മാർക്ക് വേണം കോളേജിൽ പോകണം. വളരെ അപൂർവ കോളേജ്, അപ്പോൾ അതിൻ്റെ കോളേജ് നെഹ്റു കോളേജ്, കാസർഗോഡ് കോളേജ്. ആടെ ഇത്തിരി ആക്കി പോവല്ലോ. അപ്പോൾ ടോപ്പ് മാർക്കില്ല, ഒരു മീഡിയം മാർക്ക്. ആ മീഡിയം മാർക്ക് പേര കോളേജ്, പേര കോളേജ് ടോപ്പായിരുന്നു അന്ന്. ഒരുപാട് സംഭവമായിരുന്നു പേര കോളേജ്. പക്ഷേ ഫീസ് കൊടുക്കണം, അതിന് കൊടുക്കാനില്ലാത്തതുകൊണ്ട് 15 16 വയസ്സ് നേരെ ഒരു പീടി പണിക്ക് പോയി രാവിലെ 8 മണി രാത്രി 9 മണി വരെ പണിയെടുത്ത് വരുന്ന ഒരു ചെറിയ ചെക്കൻ. കാരണം വീട്ടിൽ വേറെ 2 പെണ്ണുങ്ങളുണ്ട്, അനിയത്തി ചേച്ചി, അവർ പഠിച്ചോട്ടെ അവർക്ക് പോയതാ. പക്ഷേ നാടകവും കലയും മനസ്സിലുണ്ടായിരുന്നു. ഏടിയൊന്നും പറ്റിയില്ല, ഒന്നും ചെയ്തില്ല. പക്ഷേ കലോത്സവം ഇങ്ങനെ പഠിപ്പിക്കാൻ പോയതാ. ഒന്നും അക്കാഡമിക്കില്ല, ഒന്നും അറിഞ്ഞിട്ട, ആരും ഗൗരിക്കോമാരൊന്നുമില്ല. അങ്ങനെ പോയതെല്ലാം സമ്മാനം കിട്ടും, ജില്ല കിട്ടും, സ്റ്റേറ്റ് കിട്ടും, സ്റ്റേറ്റിൽ ഒരുപാട് സമ്മാനം. അങ്ങനെ യാത്ര ചെയ്താ അങ്ങനെയുണ്ടല്ലോ ഏടിയും അങ്ങനെ നിർത്തിയതാ. പിന്നെ മറിമായ ഒരു ചെറിയ വേഷം ചെയ്യാൻ വേണ്ടി പോയി. സുഹൃത്ത് പറഞ്ഞ നിർബന്ധിച്ച് പോയത്, എൻ്റെ ഒപ്പം രസത്തിൽ പോയ പിന്നെ മറിമായം കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്തു. അങ്ങനെ വേഷങ്ങൾ ചെയ്ത് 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 ഉണ്ണി എന്ന് പറഞ്ഞ ക്യാരക്ടർ പലപ്പോഴും പല സ്ക്രിപ്റ്റ് റൈറ്റ് എഴുതാൻ തുടങ്ങി. അങ്ങനെയാണ് ഉണ്ണി എന്ന് പറയാം. ഉണ്ണി എന്ന് വിളിച്ചതാ, അതിലെല്ലാം എല്ലാവരും പേരുമല്ല. അപ്പം പെട്ടെന്ന് ആ ഉണ്ണി ചെയ്തോട്ടെ, ആ പിന്നെ പേര് ഉണ്ണി എന്ന് വിളിച്ചു. അങ്ങനെ ഉണ്ണി എന്നായിപ്പോയതാ. അങ്ങനെ നിങ്ങൾ കാണുന്ന പല മണ്ടത്തരങ്ങൾ ചെയ്യുന്നതിൻ്റെ രസമായി ചെയ്യുന്ന ഇഷ്ടമാണ് അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വേഷം ചെയ്ത് ഉണ്ണിയായി. പിന്നെ 2022 സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം മികച്ച ഹാസ്യതാരം സ്റ്റേറ്റ് അവാർഡ് എന്നെ തേടി വന്നു. ഒരു യാത്രയിൽ അതൊക്കെ നമുക്കൊരു ഊർജമായിരുന്നു. വേണ്ടല്ലോ, ഒരിക്കലും പ്രതീക്ഷിക്കാണ്ട് വന്നു പോയ കുറേ കാര്യങ്ങൾ. പണ്ട് സ്കൂളിൽ പോകുമ്പോൾ ടൂറിന് പോകുന്നവർ എണീച്ചേക്ക് പറയുമ്പം ഒരിക്കലും പൊങ്ങിയിരുന്നില്ല. കാരണം പൈസയില്ല, ഈടെ കുപ്പായമില്ല, മര്യാദക്കില്ല. പിന്നെ ആ ടൂറ് നമ്മളതിന് ഓക്കെ ആയിരുന്നു. ചില കാര്യങ്ങളൊക്കെ നമ്മൾ അതിനോട് ഓക്കെ ആവല്ലേ, അങ്ങനെയുണ്ട്. നമ്മളത് നമുക്ക് കിട്ടില്ല പറയുമ്പോൾ നമ്മൾ വേണ്ട അങ്ങനെ. പക്ഷെ വൺ ഡേ ടൂർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വൺ ഡേ ടൂർ ഉണ്ടായിരുന്നു. ഒരു ദിവസം ലാസ്റ്റ് 10ാം ക്ലാസ് 20 റുപ്യ കൊടുക്കണ്ടു കണ്ണൂർ സെൻട്രൽ. പേര് കൊടുത്തു, എല്ലാവരും കൈകൊത്തിക്കും, ഞാൻ കൊടുത്തു, പേര് കൊടുത്തു. രാവിലെ കൊടുക്കണം, കയറണം, പോകണം ബസ്സിൽ.
രാവിലെ ഇല്ല, തരാനില്ല വീട്ടിൽ, നേരെ വന്നു. പക്ഷേ അവർ പോകുമ്പം ഞാൻ ക്ലാസ്സിൽ ഒറ്റക്കായ ഒരു കാലമുണ്ടായിരുന്നു. ഇന്ന് എത്രയോ രാജ്യങ്ങൾ പോകാൻ പറ്റി. ഈ കഴിഞ്ഞ മാസം 2 ദിക്കിൽ പോയി, അബുദാബി, ഖത്തർ, അല്ലെങ്കിൽ എത്രയോ പോയി. അതെല്ലാം കലയുണ്ടാ, കലകൾ കൊണ്ട് നേടുന്നത് മാത്രമാണ്. 7 ദിക്കിലേക്ക് പോയി പുറത്ത്. ഇനിയിപ്പോൾ അടുത്ത് ഓസ്ട്രേലിയയാണ്. അത് അഹങ്കാരം കൊണ്ട് വരുന്നതല്ല. 20 ഉറുപ്പ്യൊക്കെ പോകാൻ പറ്റാത്തവന് ഈ യാത്ര ചെയ്യുമ്പം കലാകാരനായതുകൊണ്ട് കിട്ടുന്നത് മാത്രം. വേറൊന്ന് വേറെ എങ്ങനെ കിട്ടും? പാസ്പോർട്ടാക്കി വെച്ചിനായിരുന്നു 18 വർഷം മുമ്പേ. ബാർപ്പൂണിയോ തേപ്പൂണിയോ പെയിൻറ്റിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം മതിയാക്കിയിട്ട് പോകാൻ പാസ്പോർട്ടാക്കി വെച്ചതാണ് 18 വർഷം. അതിനുശേഷം ഇപ്പോൾ ഒരു കൊല്ലമായിട്ടാണ് അത് ഇനി പേജുകൾ തീരാൻ വേണ്ടി പോകുന്നു. അതങ്ങനെ ഒരു സന്തോഷം നിങ്ങളോട് പറയാ. കാരണം അത് ഒന്നുമില്ലാത്തടത്ത് തുടങ്ങി വെച്ചതാണ്. കലാകാരനായതുകൊണ്ട് മാത്രമാണ്. സത്യസന്ധമായിരുന്നു യാത്രയിൽ, സത്യസന്ധമായിരുന്നു. ഏടെയും ആരെയും ഇടിച്ചു കയറാണ്ട് ഞാനേ യാത്ര പോയതാ. അടിത്തറയില്ല, ബയോഡാറ്റയില്ല. സ്നേഹം പ്രിയപ്പെട്ടവരെ, എന്തായാലും സന്തോഷമാണ് നിങ്ങളെ മുമ്പിൽ എത്തുക എന്ന് പറഞ്ഞാൽ ഏറ്റവും സന്തോഷമാണ്. ഞാൻ റെഡിയായി നിൽക്കുകയായിരുന്നു. ഫോൺ വിളിക്കും പറഞ്ഞു കൃഷ്ണദാസ്. അപ്പോൾ ഞാൻ റെഡിയായി. വേറെ ഒരു പരിപാടി പോലെയല്ല ഇത്, ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ച പരിപാടിയാണ്. കാരണം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇത് വെറുതെ പറയുന്നത്, ആത്മാർത്ഥമായി പറയുന്നതാണ്, സ്നേഹത്തോടെ പറയുന്നതാണ്. സന്തോഷം, അനുമോദന ഏറ്റവും അതുപോലെ സപ്ലിമെന്റ് പ്രകാശനം. ഒരുപാട് കലാകാരന്മാർ, കലാകാരിമാരില്ല. ഫോട്ടോഗ്രാഫേഴ്സ് കുടുംബമാണ്. ഫോട്ടോഗ്രാഫേഴ്സ് ഏറ്റവും കലാകാരന്മാരാണ്. എൻ്റെ സുഹൃത്തുണ്ട് അനീഷ്, ഭയങ്കര കലാകാരനാണ്. അങ്ങനെ എല്ലാവരും കലാകാരന്മാരാണ്. ഒരു കലയില്ലവനെ ഈ സാധനം എടുത്ത് പിടിച്ചെടുക്കാൻ പറ്റൂ? മൈൻഡിൽ കലയില്ലാത്ത ഒരിക്കലും പറ്റില്ല, അല്ലേ? എങ്ങനെ പറ്റും? അത്രയും അതെടുത്ത് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ വലിയ കലാകാരന്മാരിക്കണം. അതിനുശേഷം നമ്മളെ പോലത്തെ ആൾ വരുള്ളൂ. സന്തോഷം കൂടുതലൊന്നും പറഞ്ഞില്ല.